Wow, what a match! ഈ മത്സരത്തിൻ്റെ ഇരുപത് മിനിറ്റ് കണ്ടിട്ട് പൊന്തി നിന്ന രോമം അടുത്ത എഴുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇറങ്ങി ഓടി എന്നാണ് പറഞ്ഞത് എല്ലാ ആരാധകരും. ഒരു കിണ്ണം കാച്ചി മത്സരം, ഒരുപാട് ചാൻസുകൾ നമുക്ക് കിട്ടി, ഒരുപാട് അവസരങ്ങൾ കിട്ടി, നമ്മൾ നന്നായിട്ട് കളിച്ചു. ഈ വാക്കുകളൊക്കെ അവിടെ നിർത്തുക. ഗോളെവിടെ, വിജയമെവിടെ, മൂന്ന് പോയിന്റ് എവിടെ, സീസൺ ഔട്ടായി. ബുദ്ധിയുള്ള ആരാധകർ സീസൺ ഫസ്റ്റ് തന്നെ വിട്ടതാണ്, അതായത് ഒരു അഞ്ച് മത്സരങ്ങൾക്ക് മുമ്പ് തന്നെ വിട്ടതായിരിക്കും. ബട്ട് സ്റ്റിൽ ഇപ്പോഴും ഇനിയും പ്രതീക്ഷകളുണ്ട് എന്ന് പറഞ്ഞിരുന്ന ആരാധകരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ തികച്ചും പ്രതീക്ഷകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ടീം വെച്ച് പ്ലേ ഓഫിലേക്ക് കയറിയിട്ട് പോലും ഒരു കാര്യമില്ല. എന്തൊക്കെയാണ് ആ ഫൈനൽ തേർഡിൽ പോയി കാണിച്ചു തരുന്നത്? മോഹൻ ബഗാന് ചാൻസും കൂടി കിട്ടിയിട്ടില്ല അധികമായിട്ട്. ആകെ വന്നിട്ടുള്ള രണ്ട് മൂന്ന് ഷോട്ടുകൾ, അതിൽ മൊത്തം ഗോളും. ഈ മത്സരത്തിൻ്റെ ആകെ ടോട്ടൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മത്സരത്തിൻ്റെ ഒമ്പതാം മിനിറ്റിൽ തന്നെ അമാവിയയുടെ ഒരു ക്രോസ് വരുന്നുണ്ട്. കോറോസിങ്ങിൻ്റെ ഷോട്ട് നിർഭാഗ്യകരമാണ്, അത് ഗോളാവാതെ പോയത്. ഒരു ഇരുപത് മിനിറ്റുകളിലെ നിരന്തരമായിട്ട് ബാക്ക് ടു ബാക്ക് അറ്റാക്കാണ് നമ്മുടെ Keralablasters നടത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട രണ്ട് താരങ്ങൾ അമാവിയ, അതുപോലെ തന്നെ നമ്മുടെ കോറോസിങ്. ഇപ്പം എന്തോ നിർഭാഗ്യകരം നമുക്ക് ഗോൾ അടിക്കാൻ കഴിഞ്ഞില്ല, അതല്ലെങ്കിൽ നമ്മളെ പ്ലേയേഴ്സ് അതിനായിട്ട് ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ശ്രമിക്കുന്നുണ്ട്, ബട്ട് നമുക്ക് അതിനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ മത്സരത്തിൻ്റെ ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അറ്റാക്കിംഗ് സോണ് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. മൂന്ന് ഭാഗത്തൂടെയും, അതായത് സെൻറ്ററിലൂടെയും ഇരു വിങ്ങുകളിലൂടെയും നിരന്തരമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ കണ്ടു. പക്ഷേ എവിടെ ഗോൾ, എവിടെ? അതിൻ്റെ ഇടയിൽ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യമാണ് വിശാൽ കൈത്തിന്റെ ഒരു സേവ്. ഗോളായി എന്ന് ഉറപ്പിച്ചൊരു അവസരമായിരുന്നു. ബട്ട് ബഗാൻ ഡിഫൻസും ഗോൾ കീപ്പറും ചേർത്ത് നിർത്തിയിട്ടുള്ള ആ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ, അതിന് അവർക്ക് കൊടുക്കണ ഒരു സല്യൂട്ട്, ആ ഒരു ഡിഫൻസിന് കൊടുക്കണ ആ ഒരു സല്യൂട്ട്. അങ്ങനെ മത്സരം ഇരുപത്തിയേഴാം മിനിറ്റിലേക്ക് വരുന്നു. അത്ര നേരം നമ്മളെല്ലാവരും രോമാഞ്ചിഫിക്കേഷനായിട്ട് നിന്ന Keralablasters നിരാശാജനകമായിട്ട് ആരാധകർക്ക് ഇട്ടുകൊടുക്കുന്നു ഒരു ഗോൾ അവസരം. അതെ, ജെമി മക്ലേറൻ സിമ്പിളായിട്ട് ഒരു ഗോൾ ഫിനിഷ് ചെയ്തു. സോ ആ ഗോളിന് വഴിയൊരുക്കിയ ലിസ്റ്റൻ കൊളാസോയെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആ ഗോളിന് വഴിയൊരുക്കി കൊടുത്ത നമ്മുടെ ഡിഫൻസും അതുപോലെ നമ്മുടെ ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷിനെയും നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം എന്താണ് പറയേണ്ടതെന്നറിയില്ല, അത്രക്കും ഒരു ഗതികെട്ട ഒരു ഗോളായിരുന്നത്. ബഗാൻ സൈഡിലേക്ക് വരുമ്പോൾ ലിസ്റ്റൻ കൊളാസോ എന്ന് പറയുന്ന താരം ഒരു വജ്രാണ്, അത് അവർക്ക് കിട്ടിയിട്ടുള്ളൊരു മാണിക്യാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ മത്സരം വീണ്ടും പുരോഗമിക്കുന്നു. സോ ഈ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ കളി വീക്ഷിച്ചിരുന്ന ബഗാൻ വീണ്ടും അറ്റാക്കിംഗ് സൈഡിലേക്ക് നിരന്തരമായിട്ട് വന്നുകൊണ്ട് തുടർന്നു. അങ്ങനെ നാൽപ്പതാം മിനിറ്റിൽ ഒരു ചാൻസ് കൂടെ മക്ലേറിന് കിട്ടുന്നു. സിമ്പിൾ ഡിഫൻസിൻ്റെ ഒരു വൺ മിസ്റ്റേക്ക്, ഗോൾ കീപ്പർ കയറി വരുന്നു. അദ്ദേഹം ഒരു ഹാഫ് ചാൻസ് പോലും ഗോളാക്കി മാറ്റാൻ കഴിയുന്ന ഒരു കളിക്കാരനാണ് മെക്ലേർ എന്നൊക്കെ പറയേണ്ടത്. അത് സിമ്പിളായിട്ട് ഗോളാക്കുന്നു. മത്സരത്തിന് ഞാൻ പറഞ്ഞ പോലെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അവരിങ്ങനെ നോക്കി നിന്നു, പിന്നെ കളി ഒടിച്ചു, ഗോളടിക്കൽ തുടങ്ങി. അങ്ങനെ മത്സരം ഫസ്റ്റ് ഹാഫിലേക്ക് പോയി. അറുപതാമത്തെ മിനിറ്റിൽ തന്നെ ഏകദേശം അറുപത് മിനിറ്റിന് ശേഷം ബഗാനെ ഏകദേശം ഒരു ഡിഫൻസ് ഗെയിമിലേക്ക് കളി കൊണ്ടുപോകുന്നുണ്ട്.
Keralablasters ഇനെ സംബന്ധിച്ചിടത്തോളം പൊസിഷനും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും കൈമുതലാക്കിയിട്ടുള്ള നിമിഷങ്ങളായിരുന്നു. അങ്ങനെ അറുപത്തിയാറാം മിനിറ്റിൽ നമ്മൾ ഈ ഒരു പ്രീ മാച്ച് ടോക്കിങ്ങിൽ പറഞ്ഞതുപോലെ സെറ്റ് പീസുകൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഡിഫൻസ് ഗോളടിക്കും. സോ അത് തന്നെ ഇവിടെയും സംഭവിച്ചു. ഫ്രീ കിക്ക് കിട്ടുന്നു, തട്ടിത്തെറിച്ച പന്ത് ആൽബർട്ടോ റോഡ്രിഗോസിന് കിട്ടുന്നു, അദ്ദേഹത്തിൻ്റെ ഷോട്ട് ഗോളായി മാറുന്നു. ത്രീ നിൽ. ബഗാൻ ഒരുപാട് ചാൻസുകളൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ കിട്ടിയ ചാൻസൊക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ബഗാൻ്റെ ഡിഫൻസ് ഇവിടെയാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. കണ്ട് പഠിക്കണം. അതായത് ഓരോ ക്ലബ്ബുകളും കണ്ട് പഠിക്കണം. എന്താണ് ടോം അൽറെഡ്, അതുപോലെ ആൽബർട്ടോ റോഡ്രിഗസ്, സുഭാഷിഷ് ബോസ്, ഇങ്ങനെയുള്ള താരങ്ങൾ എന്താണ് ആ ഒരു ഡിഫൻസ് നിലയിൽ കാണിച്ചു കൂട്ടുന്നതെന്ന് കണ്ടു പഠിക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ കൊണ്ടുവരുന്ന താരങ്ങൾ, അതായത് താരങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കിയുള്ള ടീമിൽ അല്ലെങ്കിൽ Keralablasters താരങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, മാനേജ്മെൻറ്റൊക്കെ കണ്ടു പഠിക്കണം. കാരണം എന്തൊരു ടോപ്പായിട്ടുള്ള ടോപ്പ് ക്ലാസ് ഡിഫൻസിനെയാണ് ഇവരൊക്കെ സൈൻ ചെയ്യുന്നുള്ളത്. അവരുടെയൊക്കെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു I S L trophy അല്ല. അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെ പറ്റിയിട്ട്. ഈ ഒരു മത്സരത്തിൽ ഇത്രയും മൂന്ന് ഗോളിട്ട് ഒരുപാട് അറ്റാക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്നു. എന്നിട്ടും പതറാത്ത പിടിച്ചു നിന്നിട്ടുള്ള ബഗാൻ ഡിഫൻസ് ഒരു ഹ്യൂജ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം മത്സരം ഒന്ന് എടുത്തു നോക്കുക, എത്ര പോരെ ചാൻസുകളാണ്, എത്ര പോരെ ബ്ലോക്കുകളാണ് ഇവരൊക്കെ ഇട്ടിട്ടുള്ളതെന്ന്. ടോം അൽറഡിനെ പോലെയുള്ള താരങ്ങൾ, ആൽബർട്ടോ റോഡ്രിഗസ്, സുഭാഷിഷ് ബോസ്, വോ കിഡിലം കിഡിലം പോരാട്ടം. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ബഗാൻ്റെ ആ ഒരു ഡിഫൻസ് ഗെയിം ആസ്വദിച്ചു എന്ന് പറയുന്ന രീതിയിലേക്കാണ് ഈ മത്സരം കൊണ്ടുപോയിട്ടുള്ളത്. എന്തായാലും അടുത്തൊരു സീസണിൽ ഇനി കണ്ടുമുട്ടാം, കണ്ടുമുട്ടാന്നുള്ളതല്ല, അടുത്തൊരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ മറ്റൊരു പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. കലിപ്പടക്കണം, നമുക്ക് കപ്പടിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടാൽ അതിലേക്കും ബൈ.